Thrithala block Congress committee general secretary AV അബ്ദുറഹ്മാനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. പാലക്കാട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയാണ് കർശന നടപടി സ്വീകരിച്ചത്. കുമ്പിടി സഹകരണ ബാങ്കിൽ നിന്നും മുക്കുപണ്ടം പണയം വെച്ചതിന് പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയ ആളെ DCC ഭാരവാഹി ആക്കിയത് ചോദ്യം ചെയ്തതിനാണ് തന്നെ പുറത്താക്കിയതെന്ന് AV Abdurahman പ്രതികരിച്ചു. മുൻ MLA VT ബൽറാമിന്റെ നേതൃത്വത്തിലാണ് തനിക്കെതിരെ ഇത്തരം നടപടികൾ സ്വീകരിച്ചതെന്നും അദ്ദേഹം ആരോപിച്ചു. VT Balram സ്വന്തം ഗ്രൂപ്പുണ്ടാക്കി മുതിർന്ന നേതാക്കളെയെല്ലാം അവഗണിച്ചുകൊണ്ട് തന്റെ ഇഷ്ടക്കാരെ മാത്രം പാർട്ടി സ്ഥാനങ്ങളിൽ തിരുകി കയറ്റുകയാണെന്നും അബ്ദുറഹ്മാൻ AV ആരോപിച്ചു. തന്റെ ഭാഗത്തു നിന്നും ഒരു വിശദീകരണം പോലും പാർട്ടി ഈ വിഷയത്തിൽ ചോദിക്കാതെയാണ് നടപടി എടുത്തതെന്നും അബ്ദുറഹ്മാൻ പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ തൃത്താലയിലെ കോൺഗ്രസിലെ ഗ്രൂപ്പ് പോര് നേതൃത്വത്തെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. അതേസമയം, നിരന്തരം പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയതിനും പാർട്ടി നേതാക്കളെ സമൂഹ മാധ്യമങ്ങളിലൂടെ അവഹേളിച്ചതിനുമാണ് അബ്ദുറഹ്മാനെ പുറത്താക്കിയതെന്നാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ വിശദീകരണം.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.